ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇന്ന് നമ്മൾ പാസ്ത വീട്ടിലുണ്ടാക്കിയെടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വൈറ്റ് സോസ് പാസ്തയാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാമോളം വരുന്ന പാക്കറ്റിൻ്റെ പാസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത് തന്നെ വേണമെന്നില്ല, പാസ്ത പല ഷേപ്പിലുണ്ട്. നമുക്ക് ഏതാണോ ഇഷ്ടം അതെടുക്കാം. അപ്പോൾ ഈ പാസ്ത നമ്മൾക്കൊന്ന് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുക്കറിലാവുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആദ്യം നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കാം. ആ കുക്കറിലേക്കിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി ഇത് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ബൗൾ നിറയെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ അതേ ബൗൾ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതിനിങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി കണ്ടോ, ഈ ഒരു പരുവത്തിൽ മതി വെള്ളം. അപ്പോൾ നന്നായിട്ടിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ പാസ്തയിൽ ഉപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉപ്പ് പിടിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ പോകുന്നവരെ നമുക്കിത് സ്റ്റവിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു വിസിലൊക്കെ പോയതിന് ശേഷം ഞാൻ കാണിച്ചു തരാവേ. ഒറ്റൊരു വിസിൽ മാത്രമേ പോവാവൂ. അതോ ഒരു വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. പാസ്ത ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അതാ പാസ്തയൊക്കെ കണ്ടില്ലേ, പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ തരത്തിലുള്ളൊരു പാസ്തയാണെങ്കിൽ കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരെണ്ണം എടുത്ത് എന്നിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് വേണ്ടത്. ഇനി നമ്മൾക്ക് ഇതിനെ വാർത്തെടുക്കാം. നമുക്ക് ഈ വെള്ളം ആവശ്യമില്ല. ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് നമ്മൾക്കിതിനെ വാർത്തെടുക്കാം. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു പാസ്തയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാസ്തയുടെ ഷേപ്പ്. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു കടായി സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒരു പത്തല്ലിയോളം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് അര സ്പൂണോളം കുരുമുളക് ചതച്ചെടുത്തതാണ്. എരിവ് ഇഷ്ടമാണെങ്കിൽ മാത്രം നമ്മൾക്ക് ഒരു സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് തീ വളരെ കുറച്ചിടണം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൈദമാവ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മൈദപ്പൊടി അത് ഞാൻ ഒരു സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ അര സ്പൂണോളം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മൈദ മാവ് ഉണ്ടല്ലോ, നല്ലോണം ഈ സൺഫ്ലവർ ഓയിലിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരണം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരണം കേട്ടോ. ഒത്തിരി കളറ് മാറരുത്. നല്ലൊരു മണമാണ് കേട്ടോ ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ മൂന്നും കൂടെ. ഇതിലേക്ക് ഇനി ഇതൊന്ന് ആയി വരട്ടെ. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്നര കപ്പോളം പാലാണ് കേട്ടോ. തിളപ്പിച്ചാറിയ പാലാണ്. ഇത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ പാല് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇതുപോലെ വൈറ്റ് സോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും നല്ലോണം കഴിക്കും. അപ്പോൾ അതാ പാല് ഒന്നര കപ്പോളം പാല് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം മുതൽ തീ വളരെ കുറച്ച് വയ്ക്കണം. ഇനി ഇത് എങ്ങനെയാണ് വൈറ്റ് സോസ് ആവുന്നതെന്ന് നോക്കാമല്ലോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ബട്ടറും ചീസും ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഇതുപോലെ വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിതിൽ പാലൊഴിച്ചിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. മൈദ മാവായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുക്കാവുകയും വേണം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ നല്ലോണം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ വളരെ കുറച്ച് വെച്ച് ഇളക്കും തോറും ഇത് ഇങ്ങനെ കട്ടയായിട്ട് വരുന്നുണ്ടോ, ഒത്തിരി ഇങ്ങനെ കട്ട കുത്തരുത്. അപ്പോൾ അത് അത്യാവശ്യം ഈ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. നമ്മളിത് ഈ ഒരു വൈറ്റ് സോസിലേക്കുള്ള ഉപ്പാണ് കേട്ടോ. ഇനി ഒറിഗാനോ ആണ് നമ്മൾ പിസയിലൊക്കെ ചേർക്കുന്ന ഒറിഗാനോ അര സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒറിഗാനോ ഇട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇങ്ങനെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മളിങ്ങനെ തിക്കാക്കി എടുക്കരുത്, അത്യാവശ്യം ഇത്രയും മതിയാവും. ഇനിയും ഇത് തിക്കായി വരും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മൾക്ക് നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിട്ടുള്ള പാസ്ത ഉണ്ടല്ലോ, പാസ്ത ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പാസ്തയുടെ ഉള്ളിലൊക്കെ ഈ വൈറ്റ് സോസ് ഇങ്ങനെ നല്ലോണം കയറിയിരിക്കുമ്പോൾ അതെടുത്ത് ഇങ്ങനെ നല്ല ജ്യൂസി ആയിട്ട് കഴിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഞാനും കഴിക്കാറുണ്ട്. അപ്പോൾ ഇനി ഇനി നമുക്ക് തീ കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലോണം ഇതിലിങ്ങനെ കിടന്ന് കുറച്ചും കൂടെ ഇങ്ങനെ ടൈറ്റായി ടൈറ്റായി വരും. ഒത്തിരി ടൈറ്റാവരുത്. ഇത് ഈ ഒരു പരുവത്തിൽ കഴിക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്, നല്ല ചൂടോടുകൂടി. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾക്ക് വൈറ്റ് സോസും പാസ്തയൊക്കെ നമ്മൾ ഓൾറെഡി ആയി വന്നതാണ് കേട്ടോ, കുക്കായി വന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു പിടി മല്ലിയില ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ മല്ലിയില ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇപ്പോൾ കുക്കിംഗ് ടൈം കഴിഞ്ഞു. ഇനി നമ്മളിതിൽ തിളപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ ഇരിക്കും തോറും കുറച്ചൊന്നിങ്ങനെ മുറുകി വരും. അപ്പോൾ അതാ മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ പരുവത്തിൽ തന്നെയാണ് കഴിക്കേണ്ടത്. ഒരുപാട് ഇങ്ങനെ ടൈറ്റാക്കി എടുക്കരുത് കേട്ടോ. ഈ ഒരു ലൂസിൽ വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇല്ല. നമ്മൾക്ക് ബട്ടറൊന്നും വേണ്ട, ചീസൊന്നും വേണ്ട, അല്ലാതെ തന്നെ ഇതുപോലെ കുറച്ച് പാല് വെച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്, വൈറ്റ് സോസ് പാസ്ത. വൈകുന്നേരത്തൊക്കെ സ്കൂള് വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ചൂടിൽ ഇതുപോലെ എടുത്ത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഷേപ്പിലുള്ള പാസ്ത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ സോസ് ഇങ്ങനെ പിടിച്ചിരിക്കും. അതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.